വിമതരെ അനുകൂലിക്കുന്ന ബിഷപ്പുമാരെ പൂർണ്ണമായും ഒഴിവാക്കി സീറോ മലബാർ സഭയുടെ രണ്ട് സിനഡൽ കമ്മീഷനുകൾ പുനഃസംഘടിപ്പിച്ചു. സഭയുടെ യുവജന കമ്മീഷനും പബ്ലിക് അഫയേഴ്സ് കമ്മീഷനുമാണ് പുനഃസംഘടിപ്പിച്ചത്. യുവജന കമ്മീഷൻ ചെയർമാനായി പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനെ നിയമിച്ചു. കമ്മീഷൻ അംഗങ്ങളായി ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിനെയും ഷംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തിനെയും നിയമിച്ചു. യുവജന കമ്മീഷനെ ഇതുവരെ നയിച്ച ചെയർമാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, അംഗങ്ങളായ മാർ എഫ്രേം നരിക്കുളം, മാർ ജോസ് പുത്തൻവീട്ടിൽ എന്നിവർ കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ നിയമനങ്ങൾ. പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ചെയർമാനായി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് തുടരും. കൺവീനർ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിനെയും കമ്മീഷൻ അംഗങ്ങളായ മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരെയും പുനർനിയമിച്ചു. മാർ തോമസ് ചക്യത്തിന് പകരം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിനെ കമ്മീഷൻ അംഗമായി നിയമിക്കുകയും ചെയ്തു. സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ നടന്ന 33-ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനത്തിലാണ് കമ്മീഷനുകൾ പുനഃസംഘടിപ്പിച്ചത്. കഴിഞ്ഞ സിനഡിലും വിമത ബിഷപ്പുമാരെ മാറ്റി നിർത്തിയാണ് സിനഡൽ കമ്മീഷനുകൾ പുനഃസംഘടിപ്പിച്ചത്. വിമതർക്ക് ഒത്താശ നൽകുന്ന ബിഷപ്പുമാരെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഇവർക്കുള്ള വ്യക്തമായ താക്കീതായി വിലയിരുത്തപ്പെടുന്നു. വത്തിക്കാന്റെ കൂടെ അറിവോടെയാണിതെന്നാണ് വിവരം.